Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഇൻഡിഗോ കണ്ണൂരിൽ നിന്ന് അബുദാബിയിലേക്ക് പ്രതിദിന വിമാന സർവീസ് ആരംഭിച്ചു. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം മാനേജിംഗ് ഡയറക്ടർ ദിനേശ് കുമാർ ആദ്യ യാത്രക്കാരനെ ബോർഡിംഗ് പാസ് നൽകി സ്വീകരിച്ചു. പുതിയ വിമാനങ്ങൾ വരുന്നതിനനുസരിച്ച് കണ്ണൂരിൽ നിന്നും കൂടുതൽ സർവീസുകൾ തുടങ്ങാനാണ് ഇൻഡിഗോ ലക്ഷ്യമിടുന്നത്.
Thank you, ma'am. Thank you so much. Thank you. Yes, yes, please.
Good, സൗകര്യമായിരിക്കുമല്ലേ?
Ma'am, may we request you to do honors and leading the
ഇൻഡിഗോ airlines കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും യു എ ഇയുടെ തലസ്ഥാനമായ അബുദാബിയിലേക്കാണ് പ്രതിദിന വിമാന സർവീസ് ആരംഭിച്ചത്. ദിവസവും അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പതിന് കണ്ണൂരിൽ നിന്ന് പുറപ്പെടുന്ന വിമാനം രണ്ട് മുപ്പത്തഞ്ചിന് അബുദാബിയിൽ എത്തിച്ചേരും. അബുദാബിയിൽ നിന്ന് മൂന്ന് നാൽപ്പത്തഞ്ചിന് തിരിച്ചു പറക്കുന്ന വിമാനം എട്ട് നാൽപ്പതിന് കണ്ണൂരിലെത്തും. പുതിയ അബുദാബി ഫ്ലൈറ്റുകൾക്ക് പുറമെ ഇൻഡിഗോ കണ്ണൂർ ചെന്നൈ സർവീസ് എയർബസ് എ മുന്നൂറ്റി ഇരുപത് വിമാനത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഇത് ചെന്നൈയിലേക്ക് പോകുന്ന യാത്രക്കാർക്കും വിദൂര കിഴക്കൻ രാജ്യങ്ങളായ സിംഗപ്പൂരിലേക്കും മലേഷ്യയിലേക്കും പോകുന്ന യാത്രക്കാർക്കും കൂടുതൽ സൗകര്യപ്രദമാകും. അബുദാബിയെ കൂടാതെ ദോഹയിലേക്കും ഇൻഡിഗോ കണ്ണൂരിൽ നിന്നും പ്രതിദിന അന്താരാഷ്ട്ര വിമാന സർവീസ് നടത്തുന്നുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കിയാലിലെ വിവിധ മേഖലയിലുള്ള ഉദ്യോഗസ്ഥരും ജീവനക്കാരും സംബന്ധിച്ചു. Gramika news, Mattannur.